ഹലോ ഹായ്, ഞാൻ ഉണ്ണികൃഷ്ണനാണ്. തിരുവനന്തപുരം വെജ് സീരീസിൻ്റെ എൺപത്തിരണ്ടാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഒരു പുതിയൊരു വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റാണ് പരിചയപ്പെടുത്തുന്നത്. നമ്മുടെ തിരുവനന്തപുരം സിറ്റിക്കുള്ളിൽ തന്നെയാണ് അഗസ്ത്യ എന്ന് പറയുന്ന ഒരു പ്യുവർ വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റാണ്. ഇന്നത്തെ വിശേഷം ഇവിടെ നിന്നാണ് കേട്ടോ. തിരുവനന്തപുരത്തെ വെജിറ്റേറിയൻ കടകൾ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ചെറിയൊരു വെജ് സീരീസാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് സപ്പോർട്ട് കിട്ടുന്നുണ്ട്, ഇനിയും സപ്പോർട്ട് തരിക. കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണുക. വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, കാണാൻ മറക്കണ്ട. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. വളരെ കുറച്ച് നാളായിട്ടുള്ളൂ കേട്ടോ ഈ ഒരു റെസ്റ്റോറൻറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ട്. നമ്മുടെ തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്, മനോരമ റോഡിലാണ് കേട്ടോ ഈ അഗസ്ത്യ റെസ്റ്റോറൻറ്റ് ഉള്ളത്.
ഈ ഹോട്ടലിൻ്റെ കറക്റ്റ് സ്പോട്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ അരിസ്റ്റോ ജംഗ്ഷനിൽ തന്നെയാണ്. ആ, ഒരുപാട് വെജിറ്റേറിയൻ ഹോട്ടലുകൾ നമ്മുടെ തിരുവനന്തപുരം സിറ്റിയിലുണ്ടെങ്കിലും പുതിയതായിട്ടൊരു ഹോട്ടൽ വരുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും പരിചയപ്പെടുത്തേണ്ടതാണ്. അത്യാവശ്യം നല്ല പാർക്കിംഗ് സ്പേസോടുകൂടിയാണ് ഈ ഒരു ഹോട്ടൽ ഇവിടെ പ്രവർത്തിക്കുന്നത്. അകത്തോട്ട് ചെന്നാലും ആ, നല്ലൊരു ആംബിയൻസ് ആണ് കേട്ടോ. ആ ഒരു പുതിയൊരു ഹോട്ടലിൻ്റെ ആംബിയൻസ് നമുക്ക് തീർച്ചയായിട്ടും തോന്നും. രാവിലെയും വൈകുന്നേരമായിട്ട് ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള ഡിഷുകൾ അവരിവിടെ സെർവ് ചെയ്യുന്നുണ്ട്. ദോശയ്ക്കും ഇഡ്ഡലിക്കും ഒരുപാട് വെറൈറ്റി ഉണ്ട് കേട്ടോ. അകത്തെ സ്പേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താഴ്ഭാഗത്ത് ഏകദേശം ഇരുപതോളം പേർക്ക് ഇരിക്കാൻ പറ്റുന്ന ആ ഒരു രീതിയിലാണ് ആ സീറ്റ് അറേഞ്ച്മെൻറ്റ്സ് ചെയ്തിട്ടുള്ളത്. മുകളിലോട്ട് ചെന്നാലും അതുപോലെ തന്നെയാണ്. രണ്ട് നിലയിലായിട്ടാണ് അവർ ആ ഡൈനിങ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഈ രണ്ട് നിലയിലായിട്ട് എ സി ഡൈനിങ് ആണ് ഉള്ളത് കേട്ടോ.
ആണ് അഗസ്ത്യയിലെ ആ ഒരു മെനു എന്ന് പറയുന്നത്. ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. അപ്പം പുതിയ കടയായതുകൊണ്ട് അവർ ആ ഒരു മെനു കാർഡൊന്നും പ്രോപ്പറായിട്ട് അടിച്ചിട്ടില്ല. എങ്കിലും ആ, ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ട്രൈ ചെയ്യാവുന്നതാണ്. മോർണിംഗിലൊക്കെ ബ്രേക്ക്ഫാസ്റ്റിൽ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ഐറ്റം ഉണ്ട്. അപ്പം, ഇഡ്ഡലി, പുട്ടുണ്ട്, ഇടിയപ്പം, അങ്ങനെ ദോശയിൽ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഉണ്ട് കേട്ടോ. അവർക്ക് കുറച്ച് സ്പെഷ്യൽ ഐറ്റംസ് ഉണ്ട്. ആ, ഇഡ്ഡലിയുടെ ആ ഒരു ഇതിൽ തന്നെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. മഷ്റൂം ഇഡ്ഡലി, പനീർ മസാല ദോശ, പെരി പെരി ഇഡ്ഡലി, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
പക്ഷേ ഇതൊന്നും അല്ല കേട്ടോ ഞാൻ ട്രൈ ചെയ്യുന്നത്. ഞാൻ ഉച്ച സമയത്താണ് എത്തിയത്. ഏകദേശം പന്ത്രണ്ടര മണി കഴിഞ്ഞു കേട്ടോ. എങ്കിൽ പിന്നെ ഒരു ഊണ് തന്നെ കഴിക്കാമെന്ന് വിചാരിച്ചു. അവരുടെ ഒരു സ്പെഷ്യൽ താലി മീൽസ് ഉണ്ടെന്ന് പറഞ്ഞു. എന്നാൽ അത് തന്നെ ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ഉച്ചയ്ക്ക് മീൽസ് മാത്രമല്ല ടിഫിനും കൂടെ അവർ സെർവ് ചെയ്യുന്നുണ്ട്.
ഇതാണ് കേട്ടോ നമ്മുടെ അഗസ്ത്യ പ്യുവർ വെജിറ്റേറിയൻ ഹോട്ടലിലെ ആ ഒരു താലി മീൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിൽ എന്തൊക്കെ കറിയുണ്ടെന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. ആ, ആദ്യം തന്നെ കുറച്ച് ചിപ്സ്. ചിപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു എണ്ണ പൊരിയലാണ് വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ചമ്മന്തിയുണ്ട്, പിന്നെ ഒരു തൈര് മുളക്, പിന്നെ മാങ്ങ അച്ചാറുണ്ട്, പിന്നെ ക്യാബേജ് തോരൻ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അവിയൽ കൂട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ എരിശ്ശേരി കൂട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു വെള്ള കിച്ചടിയുണ്ട്, പുളിശ്ശേരിയാണ് കേട്ടോ. പായസമുണ്ട്, ഇന്ന് പാൽപ്പായസമാണ്. അതുപോലെ രസവും കൂടെ അവർ വെച്ചിട്ടുണ്ട്. ആ, ചമ്പാവരി ചോറാണ് അവർ ഇതിൻ്റെ കൂടെ സെർവ് ചെയ്യുന്നത്. അപ്പോൾ കറിയെന്ന് പറഞ്ഞാൽ നമുക്ക് സാമ്പാറും പരിപ്പും അവരിവിടെ തന്നെ വെച്ചിട്ടുണ്ട്. നമുക്ക് ആദ്യം പരിപ്പ് ഒഴിച്ച് തന്നെ കഴിക്കാം അല്ലേ? ശേഷം പരിപ്പ് ഒഴിച്ചിട്ട് നമുക്ക് പപ്പടമായിട്ട് ചേർത്ത് കഴിക്കാം.
നല്ല ചൂടുണ്ട് കേട്ടോ ചോറ്. ഒരു പന്ത്രണ്ട് മണിയാകുമ്പം ഇവിടെ മീൽസ് റെഡിയാവും. അപ്പം ഞാൻ എത്തിയപ്പോഴത്തേക്ക് പന്ത്രണ്ട് മണി കഴിഞ്ഞു. അപ്പം അഗസ്ത്യയിലെ ആ ഒരു താലി മീൽസ് എങ്ങനെയാണെന്ന് ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കാം. നല്ല ചൂടുണ്ട് കേട്ടോ, കറിക്കായിരുന്നാലും ചോറിനായിരുന്നാലും. നല്ല നല്ല അടിപൊളി പരിപ്പാണ്. അങ്ങനെ ഓവറായിട്ട് കട്ടിയൊന്നുമില്ല, നമുക്ക് കഴിക്കാൻ പറ്റുന്ന രീതിയിൽ ഇച്ചിരി ലൂസായിട്ടാണ് ചെയ്തിരിക്കുന്നത്. നെയ്യുടെ ഒരു കുറവും കൂടെ ഉണ്ട്, നെയ്യ് മറന്നു പോയതാണെന്ന് അറിയില്ല. നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഉച്ച സമയത്ത് വന്നു നമ്മൾ തീർച്ചയായിട്ടും ഊണാണല്ലോ കഴിക്കാറുള്ളത്. പിന്നെ അവർ ഇഡ്ഡലിയൊക്കെ ട്രൈ ചെയ്യാൻ പറഞ്ഞു, പക്ഷേ അതിനുള്ള ആ ഒരു സ്ഥലം നമ്മുടെ വയറിനുള്ളിലില്ല. അതുകൊണ്ട് ഞാൻ ഊണ് മാത്രം ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാൻ വിചാരിച്ചു. ഇഡ്ഡലിയുടെ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഉണ്ട് കേട്ടോ. പരിപ്പിൻ്റെ കൂടെ ലേശം മാങ്ങാക്കറി മിക്സ് ചെയ്ത് കഴിക്കാം, കുറച്ച് ചമ്മന്തിയും കൂടെ മിക്സ് ചെയ്ത് കഴിക്കാം. പൊരിയിലെന്ന് പറയും കേട്ടോ. പൊരിയിലെന്ന് പറഞ്ഞാൽ നമ്മളൊരു സ്നാക്സ് പോലെ നമ്മൾ ഈ ഉപ്പേരി ചിപ്സൊക്കെ വയ്ക്കില്ല, അതിന് പകരമാണ് ഈ ഒരു വെച്ചിട്ടുള്ളത്. അതും കൂടെ ഇതിൻ്റെ കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കഴിക്കാം കേട്ടോ. പിന്നെ പരിപ്പും പപ്പടവും പിന്നെ കുറച്ച് സ്നാക്സും കുറച്ച് ചമ്മന്തിയൊക്കെ ചേർത്തിട്ട് മിക്സ് ചെയ്ത് ഈ സാധനം കുറച്ച് ഉപ്പും കൂടെ കിട്ടുന്നുണ്ട് കഴിക്കുമ്പോൾ. അത് കുഴപ്പമില്ല. ഉച്ച സമയത്ത് നിങ്ങൾക്ക് നല്ലൊരു ഊണ് വന്ന് ഇവിടെ കഴിക്കാൻ പറ്റും കേട്ടോ. എന്നാലും ചമ്മന്തി അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ചമ്മന്തി പിന്നെ കുറച്ച് കൂട്ട്, ഇത് നമ്മുടെ എരിശ്ശേരി പോലത്തെ ഒരു കൂട്ടാണ്. അതായത് നമ്മുടെ കടലേക്ക് ഇട്ടിട്ടുള്ളൊരു കൂട്ടാണ്. അതും പരിപ്പും എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. നമ്മൾ പൊതുവെ തിരുവനന്തപുരത്ത് ഒരുപാട് കടകളിൽ മീൽസ് അവർ സെർവ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ എല്ലാത്തിനും ഏകദേശം നൂറ്റി ഇരുപത്, നൂറ്റി മുപ്പത്, നൂറ്റമ്പത് അങ്ങനെയൊക്കെ ആ ഒരു റേഞ്ചിലാണ് വരാറുള്ളത്. പിന്നെ ചില കടകളിൽ എൺപത് തൊണ്ണൂറ് രൂപയ്ക്കൊക്കെ വെജ് ഊണ് കിട്ടാറുണ്ട്. അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് കയറി നോക്കാം. കൂട്ട് കൊള്ളാം കേട്ടോ. എരിശ്ശേരി കൂട്ട് നന്നായിട്ടുണ്ട്. മിക്കവാറും എല്ലാ കടകളിലും ഈ ഐറ്റം കറികൾ തന്നെയാണ് കൂടുതലായിട്ടുള്ളത്. ചില വെജിറ്റേറിയൻ കടകളിലൊരു മൂന്ന് നാല് തൊടുകറികൾ മാത്രമേ കാണാറുള്ളൂ. ഈ ഒരു വിലയ്ക്ക് വർത്തുന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നിങ്ങൾ ഒന്ന് കഴിച്ച് നോക്കിയാലല്ലേ അറിയാൻ പറ്റുള്ളൂ അല്ലേ? അപ്പം നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. അപ്പം നമ്മൾ അവിയൽ കഴിച്ച് നോക്കിയില്ല, അപ്പം അവിയലും കൂടെ എങ്ങനെയുണ്ടെന്ന് നോക്കാം. എന്തായാലും കറികളൊക്കെ അത്യാവശ്യം നന്നായിട്ടുണ്ട്. പ്രത്യേകിച്ച് ആ ഒരു ആ കൂട്ട് കൊള്ളാം കേട്ടോ. കൂട്ട് നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. അപ്പം പരിപ്പിൻ്റെ കൂടെ തന്നെ കുറച്ച് അവിയലും എനിക്ക് ചമ്മന്തി നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. കുറച്ച് ചമ്മന്തിയും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് വേണമെങ്കിൽ കുറച്ച് അച്ചാറും കൂടെ, നല്ല അച്ചാർ കേട്ടോ, നല്ല ചേരുള്ള അച്ചാറാണ് കേട്ടോ. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുക.
ഉച്ചയ്ക്ക് നല്ല വിശന്നിരിക്കുമ്പോൾ പരിപ്പും പപ്പടവും അതേപോലെ തന്നെ അച്ചാറും അവിയലൊക്കെ ആയിട്ട് ഇങ്ങനെ മിക്സ് കഴിക്കാൻ ഒരു വല്ലാത്തൊരു ടേസ്റ്റാണ് കേട്ടോ. ചെറിയൊരു ഉരുളയും കൂടെ ആക്കാം കേട്ടോ. എന്നിട്ട് ഇതെങ്ങനെ എടുക്കാം. അവിയൽ കൊള്ളാം കേട്ടോ, അവിയൽ കൊള്ളാം കേട്ടോ, നല്ലപോലെ ചെയ്തിട്ടുണ്ട്. കറികൾ നമുക്ക് വേണമെങ്കിൽ അവർ റീഫിൽ ചെയ്ത് തരും കേട്ടോ. അവിയൽ നന്നായിട്ടുണ്ട് കേട്ടോ. കിച്ചടിയൊക്കെ അടിപൊളിയായിട്ടുണ്ട്. കിച്ചടി ഞാൻ നേരത്തെ കഴിച്ചു. ശരി, ചമ്മന്തി എനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടു കേട്ടോ. ചമ്മന്തിയും കുറച്ച് ക്യാബേജ് തോരനും പിന്നെ കുറച്ച് അവിയലും കുറച്ച് അച്ചാർ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അച്ചാർ അവർ റീഫിൽ ചെയ്ത് തരും. നല്ലോണം മിക്സ് ചെയ്തിട്ട് ഈ ഒരു ചിപ്സും കൂടെ, അതായത് എണ്ണപ്പൊരിയൽ കൂടെ വെച്ചിട്ടേ എല്ലാം കൂടെ മിക്സ് ചെയ്യുക. ചെറുതായിട്ട് ഉരുളയൊക്കെ എടുത്തിട്ട് നമ്മളിപ്പോൾ സിറ്റിയെല്ലാം വിട്ടു, സിറ്റിക്ക് പുറത്താണ് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത് കുറച്ച് നാളെ തുടങ്ങി കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ഒരു വീഡിയോ കൂടെ എടുക്കാമെന്ന് വിചാരിച്ചത്. നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ, കുഴപ്പമില്ല, തിരക്കില്ലാത്തൊരു മീൽസാണ്. നമുക്ക് ലേശം സാമ്പാറും കൂടെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. അട്ടി സാമ്പാറാണ്. സാമ്പാറാണ് നമ്മുടെ ആ ഒരു താലി മീൽസിൻ്റെ മെയിൻ ഒരു കറി എന്ന് പറഞ്ഞാൽ. ഇതിൻ്റെ ടേസ്റ്റ് പോലെ ഇരിക്കും ഇവിടുത്തെ ഊണിൻ്റെത്. എന്തായാലും സാമ്പാർ നമുക്ക് കഴിച്ച് നോക്കാം. നല്ല ചൂട് സാമ്പാറാണ്, നല്ല ചൂടുണ്ട്. അപ്പം സാമ്പാറും ചമ്പാവരി ചോറും കുറച്ച് അച്ചാറും പിന്നെ കുറച്ച് തോരനും കൂടെ മിക്സ് ചെയ്യാം. നമ്മൾ സദ്യക്ക് പോകുമ്പോഴും സാമ്പാറും കൂടെ എല്ലാ കൂട്ടും കൂടെ ചേർത്തല്ലേ കഴിക്കാറുള്ളത്, അതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ് അല്ലേ. അപ്പോൾ അഗസ്ത്യയില ഊണിൻ്റെ കൂടെയുള്ള സാമ്പാർ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. എല്ലാം നല്ലോണം മിക്സ് ചെയ്തിട്ട് തിരക്കേടില്ലാത്തൊരു സാമ്പാറാണ്. അധികം എരിവൊന്നുമില്ല കേട്ടോ, കുഴപ്പമില്ല, തിരക്കില്ലാത്ത സാമ്പാറാണ് കേട്ടോ. കുറച്ചും കൂടെ എരിവുകളുണ്ടെങ്കിൽ വേറെ ലെവലായിരുന്നു. കുറച്ചും കൂടെ എരിവ് വേണം കേട്ടോ, ഇത് കുറച്ചും കൂടെ അടിപൊളി തന്നെ. ഇനി ഫൈനലി നമ്മൾ അവരുടെ ആ ഒരു പഴമൊക്കെ ഇട്ടിട്ടുള്ള പുളിശ്ശേരിയാണ്. പുളിശ്ശേരി സാമ്പാറൊക്കെ ഒന്ന് മിക്സ് ചെയ്യുക. പഴം കൊണ്ടുണ്ടാക്കിയിട്ട പുളിശ്ശേരിയാണ്, അധികം മധുരമൊന്നുമില്ല, കൊള്ളാം. അപ്പം ലേശം രസം കൂടെ ഒഴിച്ച് കഴിച്ചു നോക്കട്ടെ. രസം കൂടെ ഒഴിച്ച് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. വീഡിയോയും ഈ ഊണും രസവും പുളിശ്ശേരി സാമ്പാർ എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഇതെങ്ങനെ എടുക്കാം.
എന്തായാലും കറികളെല്ലാം ഏകദേശം ഫിനിഷ് ചെയ്തിട്ടുണ്ട്. വയറ് വീർത്ത കേട്ടോ. അതെന്ന് വെച്ചാൽ ചോറ് ആദ്യമേ അവർ ഒരുപാട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവസാനം രസമെല്ലാം കുടിച്ചിട്ട് പായസം പായസം ഏതാണെന്ന് നോക്കട്ടെ. പായസം സേമിയ പായസം എന്ന് തോന്നുന്നു. ഉം. സേമിയ അല്ല, അടയാണ് ഇട്ടേക്കുന്നത് കേട്ടോ. അതായത് അടപ്പാൽ പായസമാണ്. ഉം. അധികം മധുരമൊന്നുമില്ല, കൊള്ളാം. ഒരു മധുരം പാടുള്ളൂ കേട്ടോ. പായസം നന്നായിട്ടുണ്ട്. ഓളവർ തരക്കേടില്ലാത്തൊരു ഊണാണ്. അപ്പോൾ ഇന്നത്തെ ഊണ് നല്ലൊരു ഊണായിരുന്നു കേട്ടോ. Hotel Agastya pure vegetarian restaurant നമ്മുടെ തിരുവനന്തപുരം സിറ്റിയിൽ പുതുതായിട്ട് തുടങ്ങിയ റെസ്റ്റോറൻറ്റാണ്. നൂറ്റി മുപ്പത് രൂപയ്ക്ക് വർത്തുന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നല്ല കറികളായിരുന്നു. നിങ്ങൾ തിരുവനന്തപുരം സിറ്റിയിൽ വരികയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു വീഡിയോ കാണുന്നതിൽ എല്ലാവർക്കും.